ഹരീഷേട്ടാ, ഇപ്പൊ കഴിഞ്ഞൊരു ഏതൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. ചിലപ്പോ കൈതി 2-ന്റെ ഒരു അപ്ഡേറ്റ് വരുന്ന കൈതി, അതിപ്പോ ലോകേഷോട് സംസാരിച്ചപ്പോ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു. അപ്പൊ എന്നെ എന്തെങ്കിലും അപ്ഡേറ്റ് പറയാൻ പറ്റുമോ?
അത് ലോകേഷ് എന്നോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ അതിലുണ്ട്. കാരണം വിക്രമിലേക്ക് വിളിക്കുമ്പോഴാണ് പറഞ്ഞത്. കാരണം വിക്രമിൽ ഈ കഥാപാത്രം കൊല്ലപ്പെടുകയാണ്. എന്നോട് പറഞ്ഞത് ഇങ്ങനെ, അതായത് കൈതി ഫസ്റ്റ് കഴിഞ്ഞ് 25 ദിവസം കഴിഞ്ഞ് നടക്കുന്ന കഥയാണ് കൈതി സെക്കൻഡ്. കൈതി ഫസ്റ്റ് കഴിഞ്ഞ് 75 ദിവസം കഴിഞ്ഞ് നടക്കുന്ന കഥയാണ് വിക്രം. അപ്പൊ ഈ മനുഷ്യനാണ് അവിടെ കൊല്ലപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വരണം എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമുക്കറിയാൻ പറ്റില്ല, ലോകേഷാണ് ആള്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും എന്നും പറയാൻ പറ്റൂല.
ചേട്ടാ, ഇപ്പോ ഒരു സെറ്റ് ഓഫ് ട്രാക്കിൽ നിന്ന് പോകുന്ന സമയത്താണ് ഈ കൈതി, വിക്രം പോലെ ചിത്രങ്ങൾ തമിഴിൽ വരുന്നത്. വലിയൊരു ഹൈപ്പ് ഉണ്ടായി, വാവ്, അല്ലെങ്കിൽ അത് ആ സിനിമയ്ക്ക് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുന്നത്. ഇപ്പോ മലയാളത്തിൽ നോക്കുകയാണ്, ഇപ്പം തുടരും, ഇപ്പോ അടിപൊളിയായിട്ട് തിയേറ്ററുകൾ മുന്നേറി 200 കോടി ക്ലബിൽ കയറി മുന്നേ പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ പിന്നെയും പണ്ടത്തെ ഒരു എന്താ പറയുക, തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമകൾ എത്തി തുടങ്ങിയെന്ന് ആ ഒരു ചേട്ടൻ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും മലയാളത്തിൽ തുടരുണ്ടാക്കുന്ന ഒരു വിപ്ലവം തന്നെ നമുക്കതിനെ വിളിക്കാം. കാരണം വെച്ചാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില സമയത്ത് നഷ്ടപ്പെട്ടു പോയ ചില സാധനങ്ങളുണ്ടല്ലോ, അതിന്റെ ഒരു തിരിച്ചു പിടിക്കലും കൂടിയാണ് രജപുത്രയുടെ ബാനറിൽ അത് നടക്കുന്നത്. അപ്പൊ അത് ഒരു ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് അറിയാലോ, നമ്മുടെ ഒരു സിനിമകളുടെ ഒരു പാരമ്പര്യം എന്ന് പറയുമ്പോൾ സത്യേട്ടനെ, ശ്രീനിയേട്ടനെ, പ്രിയൻ സാറിനെ, ഇവരൊക്കെ എവിടേക്ക്, മേനോൻ സാറിനെ, ഇവരൊക്കെ എവിടേക്കോ മിസ് ചെയ്ത് പോയ ഇടങ്ങളിൽ നിന്ന് വീണ്ടും ഒരു അത്തരം ഒരു ഇടങ്ങളിലേക്ക് വീണ്ടും ക്യാമറ ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷെ അതിൽ മാത്രമല്ല നമ്മൾ സിനിമ നിൽക്കുക, പുതിയ കുട്ടികൾ പുതിയ രീതിയിലും സിനിമ ഉണ്ടാക്കുന്നത്. പക്ഷെ ഒരേ പാറ്റേണിൽ പോവാതെ മറ്റൊരു സ്ഥലത്തേക്കും കൂടെ അത് പോവാൻ തുടങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ കുടുംബങ്ങളെ തിരിച്ച് തിയേറ്ററിലേക്ക് പിടിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്.